ബ്രിട്ടീഷുകാരിവിടെ ഭരിച്ചിരുന്ന കാലത്ത് ബ്രിട്ടീഷുകാർ ഇവിടുന്ന് ഒരിക്കലും പോകരുതെന്ന് അവരാഗ്രഹിച്ചിരുന്നു. ഇവിടുത്തെ ക്രിസ്ത്യാനികളായ ഞങ്ങളൊക്കെ ആഗ്രഹിച്ചു, ഇവിടുത്തെ ബ്രിട്ടീഷുകാർ ഒരിക്കലും പോകില്ല, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമാണ്, ഇവിടുന്ന് അവർക്കൊരു തിരിച്ചുപോക്കില്ല, ഇവിടെ തന്നെ അവർ കാണും. ആ രീതിയിൽ ഞങ്ങൾ ബ്രിട്ടീഷുകാർക്ക് സപ്പോർട്ട് ചെയ്തു. സ്വാതന്ത്ര്യ സമര സേനാനികൾ ഒളിച്ചിരിക്കുന്നിടം ഇടം പറഞ്ഞു കൊടുത്തു, ഒറ്റിക്കൊടുത്തു, അവരെ പിടിപ്പിച്ചു. ഇത് കഴിഞ്ഞ് ഈ പ്രതിഭാസത്തിനൊക്കെ ശേഷം എങ്ങനെയോ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ കത്തോലിക്ക നേതാക്കന്മാരെല്ലാവരും പണം കൊടുത്ത് KPCCയിൽ മെമ്പർമാരായി. അന്നത്തെ ഈ ഒറ്റിക്കൊടുത്തവന്മാരൊക്കെ KPCCയിൽ തലപ്പത്ത് വന്നു. അവരിവിടുത്തെ മന്ത്രിമാരെയും മന്ത്രിസഭയും നിയന്ത്രിക്കാൻ തുടങ്ങി. പട്ടത്തിനൊക്കെ ഒരുപാട് തലവേദന കൊടുത്തത് അവർ. അതും അന്നത്തെ ബുദ്ധിയായിരുന്നു. ആ രീതിയിൽ അവസരത്തിനൊത്ത് കാര്യങ്ങൾ നീക്കാൻ അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പിന്നെ ഏറ്റവും നല്ല അവസരവാദികളും ഞങ്ങളുടെ മെത്രാന്മാരാണ്. ഈ മോഡി അധികാരത്തിലേറിയതിൻ്റെ ആദ്യത്തെ മാസം തന്നെ സന്ദർശിക്കാൻ പോയത് ക്ലീമീസ് എന്ന് പറഞ്ഞ കാർഡിനൽ ആയ തിരുവനന്തപുരംകാരൻ കാർഡിനലാണ് പറഞ്ഞു. അപ്പം മോഡി വന്ന ഏറ്റവും കൂടുതൽ പ്രാവശ്യം ആദ്യം ഓടിയെത്തുന്നത് ഞങ്ങളുടെ കർദിനാളന്മാരാ. എറണാകുളത്ത് നെടുമ്പാശ്ശേരിയിലൊക്കെ വന്ന് അവർ സ്വീകരിക്കും. കാരണം ഇവർക്ക് അവസരത്തിനൊത്ത് കാര്യങ്ങൾ നീക്കാനുള്ള നല്ല സാമർഥ്യമുണ്ട്. പണ്ട് ഇവിടെ കുറേ പഴയ ചരിത്രത്തിലേക്ക് പോയാലും അറിയാം, സ്വാതന്ത്ര്യ സമരം നടന്നു. ഇവിടുത്തെ സ്റ്റേറ്റ്, ഈ പറഞ്ഞ സ്റ്റേറ്റ് കോൺഗ്രസ് CPയുടെ കാലത്ത് നിങ്ങൾക്ക് പാലപ്പുഴക്കാർക്കൊക്കെ അറിയാം, പുന്നപ്രയൊക്കെ നടന്നു അറിയാം നമുക്ക്. സമരം നടന്നു, ജയിലഴിക്കുള്ളിൽ താമസിക്കുന്നു, ഒക്കെ കഴിയുന്നു.